തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് BJP കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രകടന പത്രിക ചിന്തയേക്കാൾ കൂടുതൽ ചിരിക്കുള്ള അവസരമാണ് ഒരുക്കുന്നത്. 2036-ലെ ഒളിമ്പിക്സ് വേദിയാക്കി തിരുവനന്തപുരത്തെ മാറ്റും എന്ന പ്രഖ്യാപനത്തിൽ തുടങ്ങി തങ്ങളെ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചാൽ 45 ദിവസത്തിനകം സമഗ്ര വികസന രേഖ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമെന്നും തിരുവനന്തപുരത്തെ ഇന്ത്യയിലെ പ്രധാന 3 നഗരങ്ങളിൽ ഒന്നാക്കി മാറ്റുമെന്നും കേന്ദ്ര പദ്ധതികളെല്ലാം വീടുകളിൽ എത്തിക്കുമെന്നും 24 മണിക്കൂറും കോർപ്പറേഷൻ അതിർത്തിക്കുള്ളിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കുമെന്നും ഒക്കെ പറയുന്ന ഈ പ്രകടന പത്രിക ഒരു ഘട്ടത്തിന് ശേഷം പ്രധാനമായി ജനങ്ങളുടെ മുന്നിൽ വെക്കുന്ന ഒന്ന്, ഗംഗാ മാതൃകയിൽ, ഗംഗാ നദീ ശുദ്ധീകരണ മാതൃകയിൽ ആമയിഴഞ്ചാൻ പാർവതി പുത്തനാർ തോടുകൾ ശുദ്ധീകരിക്കും എന്ന് പറയുകയും പിന്നീട് നിങ്ങൾ അടുത്ത 5 വർഷക്കാലത്തേക്ക് കോർപ്പറേഷൻ ഓഫീസുകളിൽ കയറിയിറങ്ങാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി നിങ്ങളുടെ എല്ലാ ഓഫീസ് സംബന്ധിയായ പ്രശ്നങ്ങളും ഞങ്ങൾ പരിഹരിച്ചു തരും എന്ന് അവർ അടിവരയിടുന്നുണ്ട്. പ്രോഗ്രസ് കാർഡിനെ പറ്റി പറയുന്നു, വീടില്ലാത്തവർക്ക് വീട് പണിഞ്ഞു നൽകുമെന്നൊക്കെ പറയുന്നു. മൊത്തത്തിൽ ഈ പ്രകടന പത്രികയിൽ പറയുന്ന ഭൂരിപക്ഷം കാര്യങ്ങളും നിലവിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കോർപ്പറേഷൻ ഭരണകർത്താക്കൾ കഴിഞ്ഞ നാളുകളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളെപ്പറ്റി തന്നെയാണ്. എന്നാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, 2036-ൽ രാജ്യത്ത് വരാം വരാതിരിക്കാം എന്ന് പറയുന്ന ഒളിമ്പിക്സിൻ്റെ ഒരു വേദിയാക്കി തിരുവനന്തപുരത്തെ മാറ്റും എന്നതാണ്. 2036-ലെ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇനി 2 ഒളിമ്പിക്സ് കഴിഞ്ഞിട്ടാണ് 2036-ലെ ഒളിമ്പിക്സ്. വരാൻ പോകുന്ന ഒളിമ്പിക്സ് 2028 ഒളിമ്പിക്സ് ലോസ് ഏഞ്ചലസിൽ നടക്കുന്നു. അതിനുശേഷമുള്ള 2032-ലെ ഒളിമ്പിക്സ് നടക്കുന്നത് ഓസ്ട്രേലിയയിലെ മെൽബോണിൽ വെച്ചാണ്. അപ്പോൾ 2036-ൽ ഒളിമ്പിക്സ് നടത്താൻ നിരവധി രാജ്യങ്ങൾ ഒളിമ്പിക്സ് സമിതിയെ സമീപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു രാജ്യമാണ് ഇന്ത്യ. ജർമ്മനി, സിയോൾ, ഖത്തർ. ഖത്തറിനെ പറ്റി പറയുമ്പോൾ ലോക ഫുട്ബോൾ മേള വളരെ വിജയകരമായി നടത്തി കാണിച്ച ഖത്തർ, ഈജിപ്റ്റ്, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ 2036 ഒളിമ്പിക്സിനെ പറ്റിയുള്ള വാദങ്ങൾ ഉയർത്തുമ്പോഴാണ് 2036-ൽ ഇന്ത്യയിലും ഒളിമ്പിക്സ് വേണം എന്നൊരു ഡിമാൻഡ് നമ്മൾ ഉയർത്തുന്നത്. അത് ആരോഗ്യകരമായ ഒരു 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 നിലപാട് തന്നെയാണ്. എന്നാൽ ഈ ഒളിമ്പിക്സ് നടത്തി പല രാജ്യങ്ങളും വലിയ കുഴപ്പത്തിൽ പെട്ടുപോയിട്ടുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ നമ്മൾ ആലോചിക്കണം. നമ്മുടെ മുന്നിൽ 2010-ലെ കോമൺവെൽത്ത് ഗെയിംസിൽ നമ്മൾ ചെലവാക്കിയ പണവും അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വലിയ ആരോപണങ്ങളും അവസാനം ഈ കോമൺവെൽത്ത് ഗെയിംസ് നടത്തി അതിൽ നിന്ന് ലഭിച്ച വരുമാനവുമൊക്കെ പരിശോധിക്കുമ്പോൾ ഈ 2036-ലെ ഒളിമ്പിക്സ്, സമ്മർ ഒളിമ്പിക്സ് ഇന്ത്യക്ക് അനുവദിച്ചാൽ സംഭവിക്കാൻ പോകുന്ന തിരിച്ചടികളാണ് ഒരു ശരാശരി ഇന്ത്യക്കാരനെ വേവലാതിപ്പെടുത്തുന്നത്. ഗ്രീസ് എന്ന് പറയുന്ന ഒരു രാജ്യം സാമ്പത്തികമായി തകർന്നു പോകാൻ കാരണം ഒളിമ്പിക്സ് വേദി അവർ ഒരുക്കിയതിലൂടെയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ അവിശ്വസനീയമായ ചെലവാണ്. ഇവിടെ 2036-ൽ ഒളിമ്പിക്സ് ഇന്ത്യയിൽ അനുവദിച്ചാൽ ആ ഒളിമ്പിക്സ് വേദിയാക്കി മാറ്റാൻ നരേന്ദ്രമോദി സ്വപ്നം കാണുന്നത് അഹമ്മദാബാദിനെയും ഗാന്ധി നഗറിനെയുമാണ്. അതിനോടൊപ്പം എന്നാൽ തിരുവനന്തപുരം ഇരിക്കട്ടെ എന്ന രീതിയിലാണ് എന്നോ നടക്കാൻ പോകുന്ന, ഇനി ഒരു 10-12 വർഷത്തിന് ശേഷം നടക്കാൻ സാധ്യതയുള്ള ഒളിമ്പിക്സിനെ പറ്റി തിരുവനന്തപുരത്ത് ഞങ്ങൾ വേദി ഒരുക്കി ജനങ്ങളെ സന്തോഷിപ്പിക്കും, അതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഇനി മറ്റു കാര്യങ്ങളിലേക്ക് കടന്നാൽ നോക്കൂ, ഗംഗാ നദിയുമായി ബന്ധപ്പെട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ മുന്നിൽ. 2014-ൽ ശ്രീ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് പ്രധാനമന്ത്രിയാകുമ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ചത് 5 വർഷം കൊണ്ട് ഗംഗയെ അത് പരിശുദ്ധ ഗംഗയാക്കി തിരിച്ചു പിടിക്കുമെന്നായിരുന്നു. 1986 മുതൽ 2014 വരെ ഏകദേശം 25,000 കോടിയോളം രൂപ മുടക്കി ഗംഗാ ശുദ്ധീകരണ പദ്ധതി നടത്തിക്കൊണ്ടിരിക്കെ അത് ലക്ഷ്യത്തിലെത്താതെ പല തടസ്സങ്ങളാലും അത് പലയിടത്തും വെച്ച് പരാജയപ്പെട്ടു. അപ്പോഴാണ് ഈ ഗംഗയോട് അതിവൈകാരിക ബന്ധമുള്ള കുംഭമേള ഒന്നുപോലും നഷ്ടപ്പെടുത്താതെ മുങ്ങിക്കുളിക്കാനായി എത്തുന്ന ശ്രീ നരേന്ദ്രമോദി തനിക്ക് അധികാരം ജനങ്ങളിൽ തന്നതിൽ ഒരു പ്രധാനപ്പെട്ട അവരുടെ ആവശ്യം ഗംഗയെ ശുദ്ധീകരിക്കലാണ്. അതുകൊണ്ട് ഇതാ ഗംഗാ ശുദ്ധീകരണം തന്നെയായിരിക്കും എൻ്റെ ആദ്യത്തെ ഭഗീരഥ പ്രയത്നമെന്ന് പറഞ്ഞുകൊണ്ട് 2014 തുടങ്ങിയ ഈ ശുദ്ധീകരണ പദ്ധതി ഇതുവരെ 25,000 കോടി രൂപ മുടക്കിയിട്ടും അതിൻ്റെ അവസ്ഥയിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഏറ്റവും അവസാനം കേന്ദ്ര സർക്കാർ തന്നെ പറയുന്നു, ഒരു ദിവസം ഗംഗയിലേക്ക് എത്തുന്ന മാലിന്യങ്ങൾ ഏകദേശം 11,750 MLD വരും, മില്യൺ ലിറ്റർ പെർ ഡേ എന്ന് പറയും. എന്നാൽ ഇതുവരെയായി കേവലം 7,000 MLD ശുദ്ധീകരിക്കാനുള്ള പ്ലാന്റുകൾ മാത്രമേ സ്ഥാപിച്ചിട്ടുള്ളൂ എന്ന് കേന്ദ്ര സർക്കാർ പറയുമ്പോൾ ഗംഗാ ശുദ്ധീകരണം പോലെ തിരുവനന്തപുരം നഗരത്തിൽ കൂടെ ഒഴുകുന്ന ആമയിഴഞ്ചൻ തോടും പാർവതി പുത്തനാറും ശുദ്ധീകരിച്ച് തിരുവനന്തപുരം ജനങ്ങളെ ഞെട്ടിപ്പിക്കുമെന്ന് BJPക്കാർ പറയുന്നത്.
ഇനി ഏതെങ്കിലും ഒരു BJPയുടെ മാതൃകാ സംസ്ഥാനത്തെ കേരളത്തിന്റെ പൊതുമണ്ഡലവുമായി ഒന്ന് ബന്ധപ്പെടുത്താം. നമുക്ക് ഗുജറാത്ത് എടുക്കാം. ഗുജറാത്താണല്ലോ സാധാരണഗതിയിൽ നരേന്ദ്രമോദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തട്ടകം. അവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരവും തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആളുകളുടെ ജീവിത നിലവാരവും തട്ടിച്ചു നോക്കിയാൽ എന്തായിരിക്കും അവസ്ഥ? തുടക്കത്തിൽ തന്നെ പറയട്ടെ, ഗുജറാത്തിലെ കൂലിപ്പണിക്കാർക്ക് ഒരു ദിവസം അവിടെ ലഭ്യമാകുന്നത് 239 രൂപയുടെ വേതനമാണ്. 239 രൂപയാണ് പ്രതിദിന വേതനമെന്ന് കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ പറയുന്നു. കേരളത്തിൽ എത്രയാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഇനി ആശുപത്രിയുടെ കാര്യമെടുത്താൽ, ഡോക്ടർമാരുടെ കാര്യമെടുത്താൽ, എന്തിനേറെ പറയുന്നു, ആയുർദൈർഘ്യത്തിന്റെ കാര്യമെടുത്താൽ തിരുവനന്തപുരം നഗരത്തിൽ ജനങ്ങളുടെ ആയുർദൈർഘ്യം ശരാശരി 75 വയസ്സാണ്. നിങ്ങൾ ഗുജറാത്ത് മാതൃകയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ നടപ്പാക്കാൻ പോകുന്നെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ താമസിക്കുന്ന ആളുകളുടെ ആയുർദൈർഘ്യത്തിൽ ഏറ്റവും കുറഞ്ഞത് 5 വർഷത്തിന്റെ കുറവുണ്ടാകും. ചുരുക്കത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തങ്ങൾക്ക് നൽകിയാൽ ഒളിമ്പിക്സ് കൊണ്ടുവരും. എവിടെയോ ഉള്ള ഒരു ഒളിമ്പിക്സ്, അതിൽ തീരുമാനമാകാത്ത ഒരു കാര്യം 2036-ൽ തിരുവനന്തപുരത്ത് ഞങ്ങൾ എത്തിക്കുമെന്ന് 2025 2030-ൽ തങ്ങൾക്ക് ഭരണം കിട്ടിയാൽ BJPക്ക് നടപ്പാക്കാൻ കഴിയുമെന്ന് പറയുന്നതിന്റെ വിഡ്ഢിത്തം മലയാളികൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഉത്തർപ്രദേശിൽ ഒരു മാസം ഒരു പശുവിന്, ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഗോമാതാവിന് 1500 രൂപയാണ് പെൻഷൻ കൊടുക്കുന്നതെങ്കിൽ ഉത്തർപ്രദേശിലെ സാധാരണ ആളുകൾക്ക് കൊടുക്കുന്ന പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ ഉൾപ്പെടെ പരമാവധി 1000 രൂപയാണ്.